ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകരായ നിങ്ങളോട് പറയുകയാണ് കേട്ടോ, നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഫൈനലൊക്കെ അടുക്കാറായി. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരാണെന്ന് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് അവരെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ 21 മത്സരാർത്ഥികളാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു മത്സരാർത്ഥികളെ വെച്ചാണ് ഇനി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ വലിയൊരു ഞെട്ടൽ നടക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ MG uncle, നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ അമരക്കാരൻ എന്ന് പറയുന്ന നമ്മുടെ MG uncle top സിംഗറിന്റെ വേദി വിട്ടിറങ്ങിയിട്ട് 2 മാസം തികയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ MG uncle തിരിച്ചു വരുന്നത് ഒരു വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി. തുടരും സിനിമയിലെ അതിമനോഹര ഗാനത്തിന് കുരുന്നു ഗായിക ഗായകന്മാരെ ഒന്നിച്ച് അതിമനോഹര നൃത്ത ചുവടുകളൊക്കെ കളിച്ച് നമ്മുടെ MG അങ്കിളുടെ ഒരു പവർഫുൾ എൻട്രി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഞെട്ടലോടെ തന്നെയാണ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി കാണുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ടോപ്പ് സിംഗറിന്റെ ഫിനാലെ നടക്കുകയാണ്. ഓഡീഷനും ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ടോപ്പ് സിംഗർ 6-ന്റെ. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ വേദി ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരായിരിക്കും വിന്നർ എന്നറിയാൻ നമ്മുടെ ഗായിക ഗായകന്മാരും ഞെട്ടലോടെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും നല്ല നമ്മുടെ വേദിയിലെ പരിപാടികളൊക്കെ കണ്ട് നല്ല നല്ല അഭിപ്രായം നമ്മുടെ വീഡിയോയ്ക്ക് ഇതായിടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ആക്കുക. Bye bye.